കുട്ടികളുടെ മരണത്തിന് വരെ കാരണമായേക്കാവുന്ന ക്രിമിനൽ കുറ്റകൃത്യം നമ്മൾ സാധാരണ ചെയ്തു വരാറുണ്ട്. കുഞ്ഞുങ്ങളെ വാഹനത്തിൽ തനിച്ചിരുത്തി പുറത്തു പോവുക. എന്നാൽ ഇപ്പോൾ uae അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചൂട് കൂടുതലാണ്. ഓരോ ദിവസവും നാൽപ്പത്തി അഞ്ച് ഡിഗ്രിക്കും അമ്പത് ഡിഗ്രിക്കും ഇടയിലാണ് താപനില രേഖപ്പെടുത്തുന്നത്. ഈ സാഹചര്യത്തിൽ കുട്ടികളെ തനിച്ച് കാറിലിരുത്തി പോകരുതെന്ന കർശന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അബുദാബി പോലീസ്. ലോക്ക് ചെയ്ത വാഹനങ്ങൾക്കുള്ളിൽ കുട്ടികളെ തനിച്ചാക്കി പോകുന്നത് ഓക്സിജൻ ലഭ്യത കുറവിനും സൂര്യാഘാതത്തിനും ഇടയാക്കും. ഇതിലൂടെ മിനിറ്റുകൾക്കുള്ളിൽ കുട്ടികൾ അപകടകരമായ സാഹചര്യത്തിൽ എത്തിച്ചേരാം. കുട്ടികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഇത്തരം പ്രവർത്തികൾ ക്രിമിനൽ കുറ്റമാണ്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ അയ്യായിരം ദിർഹമിൽ കുറയാതെ പിഴയും തടവ് ശിക്ഷയും ലഭിച്ചേക്കാം. കുട്ടികളെ വാഹനത്തിലിരുത്തി മാതാപിതാക്കളും മറ്റും ഷോപ്പിംഗ് അടക്കമുള്ള ആവശ്യങ്ങൾക്ക് ഇറങ്ങിപ്പോകുന്ന നടപടികൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയത്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ മുൻകാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ വാഹനത്തിൽ തനിച്ചാക്കി പോവാതിരിക്കുന്നതിൽ അതീവ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും.